നമസ്കാരം. ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ മലയാള സിനിമാ ലോകം തുറന്നുവിട്ട മീറ്റു സിനിമാ രംഗത്തെ ലൈംഗിക പീഡന ആരോപണങ്ങൾ കാട്ടുതീ പോലെ മറ്റു ഭാഷകളിലേക്കും പടരുന്നു. കന്നഡ, തെലുങ്ക് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ഹേമ കമ്മിറ്റിക്ക് സമാനമായ കമ്മിറ്റി രൂപീകരണം ആവശ്യപ്പെടുമ്പോൾ തമിഴിൽ ICC രൂപീകരണത്തിനൊപ്പം തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും ഉണ്ടാകുന്നുണ്ട്. മുൻ സിനിമാ താരവും ഇപ്പോൾ സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ സുജാത അഥവാ സൗമ്യയുടെ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ നടുക്കാൻ കഴിവുള്ള ഒന്നാണ്. തമിഴിലെ ഒരു പ്രമുഖ സംവിധായകന് നേരെയാണ് നടിയുടെ വെളിപ്പെടുത്തൽ. തെന്നിന്ത്യയിലെ പ്രശസ്ത നടിയുടെ ഭർത്താവും നടനുമായിരുന്ന തന്റെ ആദ്യ ചിത്രത്തിന്റെ സംവിധായകനിൽ നിന്ന് അന്ന് 18 വയസ്സുള്ള ഡോക്ടർ സുജാത നേരിട്ട അനുഭവങ്ങളെക്കുറിച്ചാണ് അവർ വർഷങ്ങൾക്ക് ശേഷം സംസാരിക്കുന്നത്. പ്രമുഖ സംവിധായകൻ തന്നെ മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ചുവെന്നാണ് നടി സൗമ്യയുടെ വെളിപ്പെടുത്തൽ. ലൈംഗിക അടിമയാക്കിയാണ് തന്നെ പ്രമുഖ സംവിധായകൻ ഉപയോഗിച്ചതെന്നും 18 വയസ്സ് മാത്രമുള്ളപ്പോഴാണ് തനിക്ക് ദുരനുഭവം നേരിട്ടതെന്നും അവർ പറഞ്ഞു. 30 വർഷത്തോളം എടുത്താണ് ഈ ദുരനുഭവങ്ങളിൽ നിന്ന് താൻ കരകയറിയതെന്നും ലക്ഷ്മി രാമകൃഷ്ണന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നു. സൗമ്യ എന്ന പേരിൽ ഒരുപക്ഷെ മലയാളിക്ക് ഈ നടിയെ മനസ്സിലാകണമെന്നില്ല. പക്ഷേ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഒരൊറ്റ ഗാനം മതിയാകും ഈ നടിയെ മലയാളി തിരിച്ചറിയാൻ. മലയാളത്തിൽ നീലക്കുറുക്കൻ, അദ്വൈതം, പൂച്ചയ്ക്കാര് മണികെട്ടും എന്നീ ചിത്രങ്ങളിൽ വേഷമിട്ട സൗമ്യ എന്ന ഡോക്ടർ സുജാതയാണ് ഇപ്പോൾ തന്റെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മലയാള സിനിമയിൽ നിന്നുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് സുജാത അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. വളരെ മോശം അനുഭവമാണ് മലയാള സിനിമാ മേഖലയിൽ താൻ നേരിട്ടത്. ഡാൻസ് റിഹേഴ്സൽ സമയത്ത് നടന്മാർ കൃത്യമായി അഭിനയിക്കും. പക്ഷേ ഫൈനൽ ഷോട്ട് വരുമ്പോൾ നെഞ്ചിലും മറ്റു ഭാഗങ്ങളിലും വേറൊരു രീതിയിൽ സ്പർശിച്ചിട്ട് പോകുമെന്നും ഇവർ പറയുന്നു. മലയാളത്തിലെ അനുഭവം സുജാത വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. കോഴിക്കോട് ആദ്യമായി ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുന്ന സമയം അഭിനേതാക്കളും സംവിധായകനുമൊക്കെ ഒരു ഹോട്ടലിലായിരുന്നു താമസം. അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്ന മേക്കപ്പ് മാനാണ് എന്നെ സംരക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ മേക്കപ്പ് മാനെ അയച്ചിരുന്നത് എന്നെ ഉപദ്രവിച്ച ആ മനുഷ്യൻ തന്നെയായിരുന്നു. അവിടെ ഇരുന്ന് ഞാൻ പല കഥകളും കേട്ടു. അർദ്ധരാത്രി ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കമുള്ളവരെ റൂമിലേക്ക് വിളിക്കുന്നതും മറ്റും. ഒരു സിനിമയുടെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്നെ തള്ളി മാറ്റുന്ന രംഗമുണ്ട്. അതെല്ലാം റിഹേഴ്സൽ ചെയ്തു. ഫൈനൽ ടേക്കിൽ വില്ലനായി അഭിനയിക്കുന്ന നടൻ അയാളുടെ വായിൽ ചവച്ചുകൊണ്ടിരുന്ന പാൻ എന്റെ മുഖത്തേക്ക് തുപ്പി. ഞാൻ ഞെട്ടിപ്പോയി. പക്ഷേ ഇതവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. എന്നോട് മാത്രം പറഞ്ഞിരുന്നില്ല. ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ടും ചെറുപ്പമായതുകൊണ്ടുമാണ് ചൂഷണം ചെയ്തത്. ഒരു ദിവസം മേൽമുണ്ട് ധരിച്ചൊരു സീൻ ചെയ്യണം. അതെനിക്ക് കഴിയില്ലെന്നും ഒട്ടും കംഫർട്ടല്ലെന്നും സംവിധായകനോട് പറഞ്ഞു. ഒന്നും പേടിക്കണ്ട, വെള്ളത്തിൽ നിന്ന് പൊങ്ങുന്ന ഒരു ഷോട്ട് മാത്രമാണിതെന്നും ക്യാമറ ആംഗിളിൽ മോശമായി ഒന്നും ഷൂട്ട് ചെയ്യില്ലെന്നും സംവിധായകൻ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ എന്റെ കഴുത്ത് മുഴുവൻ കാണാമായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടു. ഇനി അവസാനമായി എന്നെ തകർത്തൊരു സംഭവം പറയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് പരാമർശിച്ചിട്ടുള്ള ഒരു നടൻ അന്ന് എനിക്കൊപ്പം അഭിനയിക്കുന്ന സമയം അയാൾ എന്നെ വിളിപ്പിച്ചു. അയാളുടെ ഭാര്യയും സെറ്റിൽ എപ്പോഴും കൂടെയുണ്ട്. ഇയാൾ എന്തൊക്കെ ചെയ്യുമെന്ന് ഭയം കൊണ്ടാണ് ഇവർ ഒപ്പം സഞ്ചരിക്കുന്നത്. പക്ഷേ അതെനിക്കൊരു ഷോക്കായിരുന്നു. എന്തോ പന്തികേട് എനിക്ക് തോന്നി. മോശം പെരുമാറ്റ സ്വഭാവമുള്ള നടനൊപ്പം അഭിനയിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതോടെ സിനിമ തന്നെ അവസാനിപ്പിച്ചു. പഠനം തുടരാനും തീരുമാനിച്ചു. എന്നിരുന്നാലും ഒരുപാട് തെറാപ്പികൾ ചെയ്താണ് ട്രോമയിൽ നിന്നും തിരികെ ജീവിതം തിരിച്ചു പിടിച്ചത്. ഇത്രയും വർഷങ്ങൾ മനസ്സിലടക്കി വെച്ച കാര്യങ്ങൾ പറയാൻ ധൈര്യം തന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. അത് വന്നപ്പോൾ ആശ്വാസമാണ് തോന്നിയത്. ഇപ്പോൾ എന്റെ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇതിനു മുൻപ് വരെ ഭയമായിരുന്നു. നിയമവഴിയിൽ പോകണമെന്നില്ല. മറ്റൊരു രാജ്യത്താണ് ജീവിക്കുന്നത്.
ഉപദ്രവിച്ചയാൾക്ക് 70 വയസ്സിൽ കൂടുതലായി. ആരെയെങ്കിലും ജയിലിലിട്ടിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ദൈവം എന്റെ കൂടെയുണ്ടെന്നാണ് കരുതുന്നത്. ഒരു വിവാദം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഇതറിയണമെന്നുണ്ട്. കൺസെന്റ് എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ടിപ്പ് ഓഫ് the iceberg ആണ്. കേരളം മാത്രമല്ല, സിനിമ മാത്രമല്ല, എല്ലായിടത്തും ഈ സംഭാഷണം എത്തണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് താരം സംസാരം അവസാനിപ്പിക്കുന്നത്.